ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയന്റെ സിംഗപ്പൂർ അമ്മാവൻ കാര്യങ്ങളൊക്കെ വന്ന് പറയാനിട്ടോ. സത്യനും അവളും കൂടി കണ്ടത് ചോദ്യം ചെയ്യാൻ വിനയ എണീക്കുമ്പോൾ നീ അടങ്ങ്, ഇപ്പോൾ അവൾ ചെയ്തത് തെറ്റില്ല. കാരണം അവൾക്കിപ്പോൾ നിന്നേക്കാൾ വലുത് അച്ഛനും അവളുടെ അനിയത്തിയും തന്നെയാണ്. അവരെ കണ്ടിട്ട് നിന്റെ അടുത്തോട്ട് വരും. നീ ഇപ്പോൾ അവളെ ചോദ്യം ചെയ്യാൻ ചെന്നാലും നിന്നെ ആളുകൾ ഇത് പറഞ്ഞിട്ടായിരിക്കും കുറ്റപ്പെടുത്തുക. അതുകൊണ്ട് നീ അടങ്ങെന്ന് പറയണേട്ടാ. അങ്ങനെ അമ്മ അവൾ കാട്ടുന്നതിനൊന്നും യാതൊരു തെറ്റുമില്ല. ഇല്ലടാ, ഇപ്പം തെറ്റില്ല, ഇപ്പം തെറ്റ് നിന്റെ അടുത്താണ്, നീ അടങ്ങെന്ന് പറയട്ടോ. അപ്പോൾ അവൾ സത്യന്റെ കൂടെ പോകുന്നതോ? ആ സത്യന്റെ കൂടെ വന്നത് അതിൽ അതിന്റേതായ കാരണമുണ്ടാവും, ഒരുപക്ഷെ വഴിയിൽ വെച്ച് കണ്ടതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. പിന്നീടാണെങ്കിലോ അനുപമയും കൊണ്ട് സത്യൻ ഇങ്ങനെ വരാന്തയിൽ വന്ന് നിൽക്കുകയാണ്. എന്തായാലും മഞ്ചാടി ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ഇത്രയും സ്നേഹമുള്ള ഒരു അച്ഛനെ കിട്ടിയിട്ടും എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന ഒരു അച്ഛനെ കിട്ടിയിട്ടും മഞ്ചാടിക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം മഞ്ചാടി ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ് എന്ന് പറയുമ്പോൾ എന്തായാലും ചെയ്യാൻ ചെയ്തു. കാര്യം എന്ത് പറയാ ആണെങ്കിലും ഞങ്ങൾക്ക് അമ്മയില്ലെങ്കിലും അമ്മയുടെ സ്ഥാനത്താണ് ഞാനും അമ്പിളി ചേച്ചി നിന്നിരുന്നത്. അവൾ ഈ വിഷമഘട്ടത്തിൽ കടന്നു പോയപ്പോൾ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഇനി അവൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇനി അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യം പറയുകയാണെങ്കിൽ ഞാൻ അനുചേച്ചിയെ കാണാൻ വേറൊരു കാര്യത്തിലാണ് വന്നത്. ഇന്നലെ അമ്മ ഇവിടെ വന്നിരുന്നൂലേ? ആ അമ്മ വന്നു. അമ്മയുടെ സ്വഭാവം അനുചേച്ചിക്ക് അറിയാമോ എന്നൊക്കെ നിനക്കറിയാലോ എന്ന് തിരിച്ചനുപമ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇപ്പോൾ സോനയോട് പോലും അമ്മക്ക് എതിരാണ്. സോന പോലും അമ്മയുടെ ശത്രുവാണ്. കാര്യം സോന അമ്മയുടെ തെറ്റിനൊപ്പം നിൽക്കുന്നില്ല. അതുകൊണ്ട് അമ്മയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയുമ്പോൾ സത്യനോട് പറയണേ, ഞാൻ എന്നെ പറഞ്ഞ എന്തും ഞാൻ സഹിക്കും, പക്ഷെ എന്റെ കൂടപ്പിറപ്പുകളെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല എന്ന് അനുപമ തിരിച്ചും പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് ഞാൻ വേറൊരു കാര്യമെന്ന് പറഞ്ഞത്, എന്നെ ഇന്ദ്രേട്ടനാണ് ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. നമ്മുടെ കടയുടെ ആ ഒരു ആധാരം ചേച്ചിയുടെ പേരിലാണല്ലോ, അപ്പോൾ അതിനൊരു സൈൻ വേണമെന്ന് പറഞ്ഞിട്ട് സച്ചി സാറ് പറഞ്ഞതാണ്, ദാസങ്കിൾ പറഞ്ഞതാണ്. അപ്പോൾ അതൊന്ന് ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അനുപമ പറയണേ, പണ്ടത്തെ അനു എന്ത് പറഞ്ഞാലും ഒപ്പിട്ട് കൊടുത്തിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ അനു ഒപ്പിട്ട് കൊടുക്കില്ല. ഇനി അനുപമയുടെ ജീവൻ വെച്ചൊരു കളിയില്ല, എല്ലാം ചിന്തിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ എന്ന് ഏട്ടനോട് പറഞ്ഞിരിക്കുമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ സത്യൻ പിന്നീട് പോകുന്നത് വിനയന്റെ റൂമിലോട്ടാണ്. ഈ സമയം കതക് തട്ടുകയാണ്. അപ്പോൾ അമ്മാവൻ വന്ന് കതക് തുറക്കുമ്പോൾ സത്യനെ കാണുകയാണ്. ഉടൻ തന്നെ ആ സത്യനാണല്ലോ എന്ന് പറയുമ്പോൾ തന്നെ വിനയന് ദേഷ്യം കയറിയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യൻ ചോദിക്കുകയാണ്, അമ്മാവനെങ്ങനെ എനിക്കറിയാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയൻ പറയാണ്, അതേ ആ 3 ലക്ഷത്തിന്റെ കഥയുണ്ടല്ലോ, നീ ചീരുവിനെ ഒളിച്ചും പാത്തും കൊണ്ടുകൊടുത്ത കഥ, ആ കഥ മുതൽ നിന്നെ അറിയാമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന വിനയ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം, നിന്റെ താളത്തിനനുസരിച്ച് സംസാരിക്കണം എന്നാ നീ പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, ദേ മര്യാദ വിട്ട് സംസാരിക്കേണ്ട വിനയ, ഞാൻ നിന്റെ അസുഖം തിരക്കാൻ വേണ്ടി വന്നതാണ്. ഉടൻ തന്നെ നീ അത്ര വലിയ നല്ല പിള്ളയായി ചമയൊന്നും വേണ്ട, നീയും എന്റെ ഭാര്യയും കൂടിയിട്ട് ബൈക്കിൽ വരുന്നത് കണ്ടു എന്നുള്ളത് ഞാൻ അറിഞ്ഞു, അതെന്റെ അമ്മാവൻ വന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നീ ഒന്ന് സത്യസന്ധ ചമയാൻ വേണ്ടി എന്നെ കാണാൻ വന്നിരിക്കുന്നു, വേണ്ട നിന്റെ അഭിനയം നിർത്തടാ എന്ന് പറയുമ്പോൾ സത്യം പറയും, ദേ എന്നോട് ചൂടായി വിരൽ ചൂണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനത് കണ്ടു നിൽക്കില്ല. ഉടൻ തന്നെ അവിടെ അമ്മാവൻ പറയാണ്, ദേ വിനയ, നീ ഒന്ന് ഒതുങ്ങി നിൽക്ക്, വെറുതെ ആവശ്യമില്ലാതെ നീ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കല്ലേ. കാര്യം എന്ത് പറയുകയാണെങ്കിൽ നിന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇവൻ വന്നത് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇവൻ്റെ അടവുകളാണ്, ഇവൻ്റെ അടവുകൾ എത്ര ഞാൻ കണ്ടിരിക്കുന്നു എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിരി കേട്ട് വരികയാണ്. സത്യേട്ടൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ഞാൻ വിനയനെ കാണാൻ വന്നതാണ്. എന്താ സത്യേട്ടൻ എത്ര കിട്ടിയാലും പഠിക്കില്ലേ? ഈ മനുഷ്യനന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ എന്തൊക്കെയാണ് സത്യേട്ടനോട് കാട്ടിക്കൂട്ടിയെന്ന് മറന്നുപോയോ? ഇനിയും അത് ആവർത്തിക്കുന്നത് എന്തിനാ? ഇത് നാണമില്ലാത്ത ജന്മമാണ് എന്ന് പറയുമ്പോൾ എന്താടി നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? പിന്നെ ഞാൻ എന്ത് വേണം? എന്താ നീയും ഇവനും കൂടി തന്നിഷ്ടത്തിന് കറങ്ങി നടന്നിട്ട് പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങ് പിടിക്കപ്പെടാതിരിക്കാൻ നീ കിടന്ന് ഉരുളുന്നത് നിന്റെ ഈ സ്വഭാവം നിർത്തിയേക്ക്. ഇത് കേട്ട ചീരു പറയും, ആരെങ്കിലും എന്തെങ്കിലും ഏഷണി കൂട്ടാൻ ഇവിടെ വന്ന് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കില്ല ഞാൻ. പഴയ ചീരു അങ്ങനെയായിരുന്നു, ഇന്നത്തെ ചീരു അങ്ങനെയല്ല. ഞാൻ സത്യേട്ടനും ബൈക്കുമായി വന്നു എന്നുള്ളത് സത്യം എന്താ സത്യം തന്നെയാണ്. എന്നാൽ അമ്മാവനെ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചീരു അമ്മാവന് വിരൽ ചൂണ്ടി സംസാരിക്കുമ്പോൾ അയാൾ പേടിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയാണ്, നിങ്ങൾക്ക് കുഴപ്പമുണ്ടെങ്കിൽ പറ, എന്താ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? ആടി എനിക്ക് കുഴപ്പമുണ്ടെന്ന് വിനയം പറയണേ. എന്നാൽ കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ എനിക്ക് തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ ഇറങ്ങും, അത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ കയറി, നിങ്ങളുടെ ഭാര്യയായ ഞാൻ കയറി എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നോട് ചോദ്യം ചെയ്യണം, കണ്ടവന്മാരോട് ചോദ്യം ചെയ്യാൻ നിൽക്കല്ലേ ചെയ്തത്, സത്യേട്ടനോട് ചോദ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനെന്ന് പറഞ്ഞിട്ട് ചീര അങ്ങ് ഒതുക്കുകയാണ്. എന്തിനാ സത്യേട്ടൻ ഇനി ഇവിടെ നിൽക്കുന്നത്, സത്യേട്ടൻ പോയിക്കോ എന്ന് പറയണേ. ഇതേ സമയം ഡി നീ എൻ്റെ വെള്ളച്ചിൽ എൻ്റെ അടുത്ത് നടത്തണ്ട. അപ്പോൾ ഉടനെ ചീര് പറയണേ, ഞാനൊരു പെണ്ണാണെങ്കിൽ, ഞാൻ നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന അമ്മ പറയണേ, എന്താടി മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിൻ്റെ ഭർത്താവല്ലേ? അപ്പോൾ ഉടൻ തന്നെ ഭർത്താവ് ഭർത്താവായിരിക്കും, പക്ഷെ ഭർത്താവ് കൂടപ്പിറപ്പുകളെയും എൻ്റെ അനിയത്തെയും വിറ്റ് ജീവിക്കാൻ നോക്കിയ ഇയാൾ എൻ്റെ ഭർത്താവ് തന്നെ ആയിരിക്കും, പക്ഷേ ഇയാളെ ഞാൻ തീർച്ചയായും വിലങ്ങ് വെക്കും. അപ്പം നിൻ്റെ ഭർത്താവല്ലേ, ആ താലിയില്ലേ, ആ ഭർത്താവ് എന്ന് പറയുന്ന ആ താലി എൻ്റെ കഴുത്തിൽ കിടക്കും, പക്ഷേ വിലങ്ങ് എന്ന് പറയുന്ന ഇയാളുടെ കയ്യിലും കിടക്കും, ഞാൻ ഇയാളെ കിടത്തും എന്ന് പറഞ്ഞ് ചീരു അങ്ങ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ, എടാ വിനയ, ഇത് കാണും പോലെയല്ല, എന്തൊക്കെയാടാ പ്രശ്നം? ദേ അമ്മാവൻ എൻ്റെ മുന്നിൽ നിന്ന് ഇപ്പോൾ പോകുന്നുണ്ടോ? ഞാൻ കുറച്ച് പ്രഷറിലാണ്. എടാ നീ കാര്യം പറയടാ, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവളും അവനും എന്ന് പറഞ്ഞത് എന്നോ ഉള്ള ബന്ധമാണ്, വിവാഹത്തിന് മുന്നേ ഉള്ള ബന്ധമാണ്. ആ ബന്ധം മറച്ചു വെക്കാൻ എന്നോട് ചൂടാവാണ്. ഇത് നിൻ്റെ അമ്മക്കറിയോ, നിൻ്റെ അച്ഛനറിയോ? രണ്ടുപേർക്കും അറിയാം, രണ്ടുപേരും അത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. എന്നാൽ ഇനിയിപ്പോൾ അമ്മാവൻ ചെയ്യേണ്ടത് അമ്മയുടെ ഇടയിൽ ഒരു വിള്ളലുണ്ടാക്കണം, ചീരുവിനെ സംശയിക്കണം, അപ്പോഴാണ് ചീരു ഒതുങ്ങുള്ളൂ എന്ന് പറയാനേട്ടാ. അങ്ങനെ വിനയം വാതിലടിച്ച് ഒറ്റയ്ക്കിരിക്കുകയാണ്. എന്നാൽ ഈ സമയം മഞ്ചാടിയുടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൻമേരിയെ ചോദ്യം ചെയ്യുകയാണ് പോലീസ്. എന്താ നീ ഒരു പോലീസുകാരിയുടെ മകളായതുകൊണ്ടാണോ എന്ത് വേലത്തരയും ചെയ്താൽ നിന്നെ പിടിക്കപ്പെടില്ല എന്നൊരു തോന്നലുണ്ടോ? അപ്പൊ ആൻമേരി കാലുമാറാണ്. ആൻമേരി ജീവരാജിന്റെ കൂടെ നിൽക്കാതെ, അയ്യോ അങ്ങനെയൊന്നും എനിക്കില്ല, പിന്നെ മഞ്ചാടി സൂയിസൈഡ് ചെയ്യാൻ എന്താ കാരണം, അതിൽ വലിയൊരു പങ്കാളി നീയും കൂടിയല്ലേ എന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ അങ്ങനെ പങ്കാളിയൊന്നുമല്ല, ആ കുട്ടി എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയില്ല, ഞാൻ കുറച്ച് ദിവസം ലീവിലായിരുന്നു, ആ ലീവ് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ആ കുട്ടി നല്ലൊരു കുട്ടിയാണ്, പക്ഷെ ആ കുട്ടിക്ക് എന്ത് മനോവിഷമമായ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉടൻ തന്നെ നീ ജീവരാജുമായി കൂട്ടില്ല എന്നാ നീ പറയുന്നത്.
ഉടൻ തന്നെ ആൻമേരി പറയാണ്, കൂട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, കൂട്ടൊക്കെ ഉണ്ട്, പക്ഷേ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മഞ്ചാടി സൂയിസൈഡ് ചെയ്യുന്ന സമയത്ത് മഞ്ചാടിയുടെ ടേബിളിൽ നിന്ന് എനിക്കൊരു ലെറ്റർ കിട്ടി. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെന്താ മഞ്ചാടി സൂയിസൈഡ് ചെയ്യുമ്പോൾ ഞങ്ങൾ റൂം ചെക്ക് ചെയ്യാൻ തന്നപ്പോൾ നീ തരാതിരുന്നത്? അതെ, ഞാൻ ആ ലെറ്റർ തരാതിരുന്നത് ആ വാർഡനുണ്ടല്ലോ, ആ വാർഡൻ അവന്മാരുടെ ഭാഗമാണ്, അതുകൊണ്ട് ഈ തെളിവ് എവിടെയും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സൂക്ഷിച്ചത്. അപ്പോൾ ഇത് കാണുമ്പോൾ പോലീസുകാരന് മനസ്സിലാവുകയാണ് ജീവൻ്റെ കൂടെ നിൽക്കാതെ ഇവൾ കാല് മാറി സംസാരിക്കുകയാണെന്ന് പോലീസിന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ആ ലെറ്റർ വായിക്കുകയാണ്. ഇതേ സമയം മഞ്ചാടി എഴുതാണ്, ഞാൻ മരണത്തിലോട്ട് പോവുകയാണ്, ഒരു നിരപരാധിയായ ഒരു മനുഷ്യൻ ഞാൻ കാരണം ജയിലിൽ കിടക്കുന്നു, അയാളെ മോചിപ്പിക്കണം, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് കരുതിയ അയാൾ എന്നെ ചതിച്ചിരിക്കുന്നു, അവന് ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലെറ്ററായിരിക്കൂട്ടാ. അങ്ങനെ അൻമേരിയോട് പറയും, താനെന്താ ഇപ്പൊ കാല് മാറുന്ന സ്വഭാവമാണോ താൻ ഈ ചെയ്യുന്നത്? താൻ സത്യസന്ധ ആവാൻ നോക്കുകയാണോ? അല്ല, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു എന്ന് SIയോട് പറയണം കേട്ടോ. എന്നാൽ ശരി, എപ്പോഴും ഇതുപോലെ പറയണം. ഞാൻ എവിടെ പറയാനും തയ്യാറാണ് എന്ന് പറഞ്ഞ് ആൻമേരി പോവാണ് കേട്ടോ. അപ്പോഴായിരിക്കും ജീവരാജും അതുപോലെ ആഷിഫും പുറത്തിങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ അവർ വരികയാണ്. അങ്ങനെ പോലീസ് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഈ തെറ്റ് ചെയ്തിട്ടില്ലേ? ഇല്ല, ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ പറയണ്ട, അതിനുള്ള കറക്റ്റ് തെളിവുണ്ട്, ആദ്യം ഈ ലെറ്റർ വായിക്കൂ എന്ന് പറഞ്ഞ് മഞ്ചാടിയുടെ കത്ത് വായിക്കാൻ കൊടുക്കുകയാണ്. ആ കത്തങ്ങ് വായിക്കുമ്പോൾ ഇവർ രണ്ടാളും ആകെ അങ്കലാപ്പിലാവാണ്, എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പോലീസുകാരൻ ചോദിക്കും, എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അപ്പോൾ ഉടൻ തന്നെ ആഷിഫ് പറയണേ, ഇതൊക്കെ കള്ളം എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്, കള്ളമാണ് എന്നൊക്കെയായിരിക്കും നിങ്ങൾ പറയാൻ ഒരുങ്ങുന്നുണ്ടാവുക. എന്നാൽ അത് വേണ്ട, നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന കൂട്ടുകാരിയാണ് ഈ തെളിവ് തന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആൻമേരി ജീവരാജും ആഷിഫും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം രഘുവിനെയും ദാസിനെയാണ് വിളിപ്പിക്കുന്നത്. അവർ വരികയാണ്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇനി പോവും, ഗോകുല് പുറത്തിറങ്ങും. കാരണം ഇപ്പോൾ ജീവരാജിനെതിരെ തെളിവ് പറയാനായി ഒരാളും കൂടി വന്നിരിക്കുന്നു. അത് ആൻമേരിയാണ്. എന്തിനെ അതിനെ കൂട്ടുന്നത് അവളാണ്. അപ്പോൾ രഘുവും ദാസും ചോദിക്കുകയാണ്, അവളെ വിശ്വസിക്കാൻ പറ്റുമോ? അവളിപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ കാലുമാറിയതായിരിക്കാം. അപ്പോൾ ഉടൻ തന്നെ അതങ്ങനെ എനിക്കും തോന്നി, പക്ഷെ അവൾ അങ്ങനെ കാലുമാറില്ല, കാരണം അവളൊരു പോലീസുകാരൻ്റെ മകളാണ്. അതുകൊണ്ട് തന്നെ അവൾ ഈ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അവളുടെ അച്ഛന് പോലും ബാധിക്കുമെന്നറിയാം. അതുമാത്രമല്ല ഈ കോവളത്തെ പ്രശ്നത്തിൽ അവൾ ഉണ്ടായിട്ടില്ല, നന്നായി അറിയാം. അന്ന് അവൾ കോളേജിൽ പ്രശ്നമുണ്ടാക്കി അവൾ ലീവിലായിരുന്നു, എല്ലാവർക്കും അറിയാമെന്ന് പറയണേട്ടോ.